അള്ളാഹു എന്ന പടച്ചോനെ എവിടുന്നാ കിട്ടിയത് മുഹമ്മദിന്? ഞാൻ നേരത്തെ പറഞ്ഞ ഠാവട്ടത്തിന്റെ ഉള്ളിൽ പോലും അള്ളാഹു ഇല്ല. ആ ഠാവട്ടത്തിന്റെ ഉള്ളിൽ പിന്നെ അതിനേക്കാൾ ചെറിയ ഒരു മുറുക്കാൻ വട്ടം ഇട്ടാൽ ആ വട്ടത്തിൽ മാത്രമേ അള്ളാഹു ഉണ്ടായിരുന്നുള്ളൂ. മക്ക എന്ന് പറയുന്ന അറേബ്യയിലെ ഒരു നഗരത്തിൽ ജീവിച്ചിരുന്ന കുറച്ച് മനുഷ്യർക്ക് മാത്രം ഉണ്ടായിരുന്ന ഒരു ഗോത്ര ദൈവമായിരുന്നു അള്ളാഹു. 1,24,000 പ്രവാചകന്മാരെ ലോകത്തിന്റെ നാനാഭാഗത്തേക്കും ഈ അള്ളാഹു പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു എന്ന പേരെങ്കിലും നമ്മൾ ഏതെങ്കിലും ഒരു ആർക്കിയോളജിക്കൽ ഫോസിലിന്റെ മുകളിൽ കാണണ്ടേ? ഇല്ല. അപ്പൊ അള്ളാഹുവിനെ എവിടുന്നാ കിട്ടിയത്? മക്കൻ പാഗൻസിന്റെ ഗോത്ര ദൈവത്തെ പിടിച്ചുകൊണ്ടുവന്നിട്ട് പ്രപഞ്ച ദൈവമായിട്ട് കസേരയിൽ ഇരുത്തുകയാണ് ചെയ്തത്.
ഇസ്ലാമിന് മുൻപുള്ള മക്കയിൽ അല്ലാഹു എന്ന നാമം നിലനിന്നിരുന്നു എന്നത് ഒരു ചരിത്രസത്യമാണ്. എന്നാൽ വിമർശകർ ഉന്നയിക്കുന്നതുപോലെ അത് മക്കക്കാർക്ക് മാത്രമറിയാവുന്ന ഒരു പ്രാദേശിക ദൈവമായിരുന്നില്ല. ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ ചില പ്രധാന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. 1. ഇബ്രാഹിം നബിയുടെ പാരമ്പര്യം. ഇസ്ലാമിക വിശ്വാസമനുസരിച്ച് മക്കയിലെ ജനങ്ങൾ ഇബ്രാഹിം നബിയുടെയും മകൻ ഇസ്മായിൽ നബിയുടെയും പരമ്പരയിൽപ്പെട്ടവരാണ്. അവർ ഏകദൈവ വിശ്വാസികളായാണ് അവിടെ താമസമാക്കിയത്. കാലക്രമേണ ആ വിശ്വാസത്തിൽ വിഗ്രഹാരാധന കലരുകയും അവർ അല്ലാഹുവിനെ പരമോന്നത ദൈവമായി സുപ്രീം ഗോഡ് അംഗീകരിക്കുമ്പോഴും അവനിലേക്ക് അടുക്കാൻ വിഗ്രഹങ്ങളെ ഇടയാളന്മാരായി വയ്ക്കുകയും ചെയ്തു. 2. അല്ലാഹു എന്ന പദം മറ്റു സമുദായങ്ങളിൽ. മക്കക്കാർക്കു പുറമെ അക്കാലത്തെ അറബ് ക്രൈസ്തവരും ജൂതന്മാരും അല്ലാഹു എന്ന പദം ഉപയോഗിച്ചിരുന്നു. ക്രൈസ്തവർ. ഇസ്ലാമിനു മുൻപും ശേഷവും അറബ് ക്രൈസ്തവർ ദൈവത്തെ വിളിക്കാൻ അല്ലാഹു എന്ന പദം ഉപയോഗിച്ചിരുന്നു. സിറിയയിലെയും മറ്റും പുരാതന ശിലാലിഖിതങ്ങളിൽ ഇതിന് തെളിവുകളുണ്ട്. ഭാഷാപരമായ ബന്ധം. ഹീബ്രു ഭാഷയിലെ എലോഹിം, എലോഹിം, അരാമിക് ഭാഷയിലെ എലാഹ, എലാഹ എന്നീ പദങ്ങളുമായി അല്ലാഹു എന്ന പദത്തിന് അടുത്ത ബന്ധമുണ്ട്. ഇവയെല്ലാം ഒരേ സെമിറ്റിക് ഭാഷാമൂലത്തിൽ നിന്നുള്ളതാണ്. 3. ഖുറൈശികളുടെ വിശ്വാസം. പ്രവാചകന് മുൻപുള്ള ഖുറൈശികൾ അല്ലാഹുവിനെ പ്രപഞ്ചസ്രഷ്ടാവായി അംഗീകരിച്ചിരുന്നു എന്ന് ഖുർആൻ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ആകാശഭൂമികളെ സൃഷ്ടിച്ചതാരാണെന്ന് നീ അവരോട് ചോദിച്ചാൽ തീർച്ചയായും അവർ പറയും അല്ലാഹുവാണെന്ന്. സൂറത്ത് ലുഖ്മാൻ 25. വിമർശകർ പറയുന്നതുപോലെ അല്ലാഹു ഒരു പുതിയ ദൈവമായിരുന്നില്ല, മറിച്ച് മക്കക്കാർക്കിടയിൽ അപ്പോഴും നിലനിന്നിരുന്ന എന്നാൽ വിഗ്രഹാരാധനയാൽ വികലമാക്കപ്പെട്ട ഒരു സങ്കല്പത്തെ അതിന്റെ പൂർണ്ണമായ ഏകദൈവത്വത്തിലേക്ക് തൗഹീദ് തിരികെ കൊണ്ടുവരികയാണ് പ്രവാചകൻ ചെയ്തത്. 4. ചരിത്രപരമായ തെളിവുകൾ. പ്രവാചകന്റെ പിതാവിന്റെ പേര് അബ്ദുള്ള, അല്ലാഹുവിന്റെ ദാസൻ എന്നായിരുന്നു എന്നതുതന്നെ ഇസ്ലാമിനു മുൻപ് ആ പേര് അവിടെ പരിചിതമായിരുന്നു എന്നതിന് തെളിവാണ്. പ്രീ ഇസ്ലാമിക് കവിതകളിലും അല്ലാഹു എന്ന നാമം പരാമർശിക്കപ്പെടുന്നുണ്ട്. ചുരുക്കത്തിൽ അല്ലാഹു എന്നത് മക്കയിലെ ഒരു ഗോത്രദൈവമായിരുന്നില്ല, മറിച്ച് സെമിറ്റിക് പാരമ്പര്യത്തിൽ ലോകസ്രഷ്ടാവിനെ വിളിച്ചിരുന്ന നാമമായിരുന്നു അത്. ഇസ്ലാം ചെയ്തത് ആ സങ്കല്പത്തിൽ വന്നുചേർന്ന വിഗ്രഹാരാധനയെ നീക്കം ചെയ്ത് ദൈവം ഏകനാണെന്നും അവന് പങ്കുകാരില്ലെന്നും പ്രഖ്യാപിക്കുക മാത്രമാണ്. ഈ വിഷയത്തിൽ പുരാതന അറബ് ശിലാലിഖിതങ്ങളെക്കുറിച്ചോ ലിംഗ്വിസ്റ്റിക് ഭാഷാപരമായ ബന്ധങ്ങളെക്കുറിച്ചോ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കറിയണോ?
അല്ലാഹു എന്ന നാമത്തിന്റെ പുരാതന ചരിത്രത്തെയും ഭാഷാപരമായ വേരുകളെയും കുറിച്ചുള്ള കൂടുതൽ ശാസ്ത്രീയവും ചരിത്രപരവുമായ വിവരങ്ങൾ താഴെ നൽകുന്നു. 1. ഭാഷാപരമായ വേരുകൾ, Linguistic roots. Arabic, Hebrew, Aramaic എന്നീ ഭാഷകൾ സെമിറ്റിക് ഭാഷാ കുടുംബത്തിൽപ്പെട്ടവയാണ്. ഈ ഭാഷകളിലെല്ലാം ദൈവം എന്നതിനെ സൂചിപ്പിക്കുന്ന പദങ്ങൾ ഒരേ മൂലത്തിൽ നിന്നുള്ളതാണ്. അരാമിക്, അറാമൈക് യേശുക്രിസ്തു സംസാരിച്ചിരുന്ന ഭാഷയാണിത്. ഇതിൽ ദൈവത്തെ എലാഹ, എലാഹ എന്നാണ് വിളിക്കുന്നത്. ഹീബ്രു, ബൈബിളിന്റെ പഴയ നിയമത്തിലെ ഭാഷയിൽ ദൈവത്തെ എലോഹ്, എലോഹ് എന്നും അതിന്റെ ബഹുമാനസൂചകമായി എലോഹിം, എലോഹിം എന്നും വിളിക്കുന്നു. അറബിക് ഇതിൽ അൽ ഇലാഹ്, അൽ ഇലാഹ് എന്ന പദം ചേർന്നാണ് അല്ലാഹു, അല്ലാഹ് ഉണ്ടായതെന്ന് ഭാഷാവിദഗ്ധർ പറയുന്നു. ഇതിന്റെ അർത്ഥം ആരാധനയ്ക്ക് അർഹനായ ഏകൻ എന്നാണ്. ചുരുക്കത്തിൽ ഈ മൂന്ന് സെമിറ്റിക് ഭാഷകളിലും സ്രഷ്ടാവിനെ വിളിക്കാൻ ഉപയോഗിക്കുന്ന പദങ്ങൾ ഉച്ചാരണത്തിൽ നേരിയ വ്യത്യാസമുണ്ടെങ്കിലും ഒരേ അർത്ഥമുള്ളവയാണ്. 2. ശിലാലിഖിതങ്ങളിലെ തെളിവുകൾ, ഇൻസ്ക്രിപ്ഷൻസ്. ഇസ്ലാമിന് നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള പല ശിലാലിഖിതങ്ങളിലും അല്ലാഹു എന്ന നാമം കണ്ടെത്തിയിട്ടുണ്ട്. സഫൈറ്റിക് ലിഖിതങ്ങൾ, സഫൈറ്റിക് ഇൻസ്ക്രിപ്ഷൻസ്. BC 1-ാം നൂറ്റാണ്ടിനും AD 4-ാം നൂറ്റാണ്ടിനുമിടയിൽ വടക്കൻ അറേബ്യയിൽ ജീവിച്ചിരുന്ന ഗോത്രങ്ങളുടെ ലിഖിതങ്ങളിൽ അല്ലാഹു എന്ന നാമം പരാമർശിക്കപ്പെടുന്നുണ്ട്. സബായൻ ലിഖിതങ്ങൾ. യമനിലെ പുരാതന സാമ്രാജ്യമായ സബായിൽ ഷീബ നിന്ന് ലഭിച്ച ചില ശിലാലിഖിതങ്ങളിലും ദൈവത്തെ സൂചിപ്പിക്കാൻ സമാനമായ പദങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. സബ്ദ് ലിഖിതം, സെബദ് ഇൻസ്ക്രിപ്ഷൻ. സിറിയയിൽ നിന്ന് കണ്ടെത്തിയ AD 512-ലെ ഒരു ക്രിസ്തീയ ശിലാലിഖിതത്തിൽ അല്ലാഹു എന്ന നാമം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പ്രവാചകന്റെ ജനനത്തിന് മുൻപുള്ളതാണ്. 3. പ്രീ ഇസ്ലാമിക് ക്രിസ്ത്യാനികളുടെ ഉപയോഗം. പ്രവാചകനു മുൻപ് നജ്റാനിലും നജ്റാൻ വടക്കൻ അറേബ്യയിലും താമസിച്ചിരുന്ന ക്രിസ്ത്യാനികൾ അവരുടെ ബൈബിൾ പരിഭാഷകളിലും പ്രാർത്ഥനകളിലും ദൈവത്തെ വിളിക്കാൻ അല്ലാഹു എന്ന പദം ഉപയോഗിച്ചിരുന്നു. ഇന്നും മധ്യേഷ്യയിലെ മിഡിൽ ഈസ്റ്റ് അറബ് ക്രൈസ്തവർ അവരുടെ ആരാധനകളിൽ അല്ലാഹു എന്ന പദമാണ് ഉപയോഗിക്കുന്നത്. 4. ഖുറൈശികൾക്കിടയിലെ പ്രാധാന്യം. മക്കയിലെ ഖുറൈശികൾ വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്നെങ്കിലും അവരിലെ ഹനീഫുകൾ, ഹനീഫ്സ്, ഇബ്രാഹിം നബിയുടെ പാത പിന്തുടരുന്നവർ അല്ലാഹുവിനെ മാത്രം ആരാധിച്ചിരുന്നു. ഖുറൈശികൾ കഅബയെ വിശേഷിപ്പിച്ചിരുന്നത് ബൈത്തുല്ല, അല്ലാഹുവിന്റെ ഭവനമെന്നായിരുന്നു. വിഗ്രഹങ്ങൾ അല്ലാഹുവിലേക്ക് എത്തിക്കാനുള്ള ഇടയാളന്മാർ മാത്രമാണെന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. നിഗമനം: അല്ലാഹു എന്നത് മക്കയിലെ ഖുറൈശികൾ നിർമ്മിച്ചെടുത്ത ഒരു ദൈവമല്ല, മറിച്ച് പുരാതന കാലം മുതൽക്കേ സെമിറ്റിക് വംശജർക്കിടയിൽ നിലനിന്നിരുന്ന ഏകദൈവ സങ്കല്പത്തിന്റെ നാമമായിരുന്നു അത്. ഇസ്ലാം വന്നപ്പോൾ ആ നാമത്തോടൊപ്പം ചേർക്കപ്പെട്ടിരുന്ന വിഗ്രഹാരാധനയുടെയും ബഹുദൈവ വിശ്വാസത്തിന്റെയും മാലിന്യങ്ങളെ നീക്കം ചെയ്ത് അതിനെ അതിന്റെ യഥാർത്ഥ ശുദ്ധിയിൽ പുനഃസ്ഥാപിക്കുകയാണ് ചെയ്തത്.